Friends, welcome to the Nurse Queen YouTube channel. ഇന്നൊരു സന്തോഷ വാർത്ത ഒരു കുട്ടി എന്നെ അറിയിച്ചു. ആ കുട്ടിക്ക് DHS staff നേഴ്സായിട്ട് ജോലി കിട്ടി. അപ്പൊ നമ്മുടെ വീഡിയോകൾ, അപ്പൊ ഞാൻ ആദ്യ കാലത്ത് യൂട്യൂബ് വീഡിയോകളാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു 2019 ഒരു സെപ്റ്റംബർ തൊട്ട് 2021 22 ആദ്യം വരെ, 2022 ജനുവരി വരെയൊക്കെ യൂട്യൂബ് വീഡിയോസ് മാത്രമേ ഇട്ടിരുന്നുള്ളൂ. അപ്പൊ ആ സമയത്ത് യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് എക്സാം എഴുതിയ ഒരാളാണ്. അന്ന് ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടില്ല. അപ്പൊ ആപ്ലിക്കേഷൻ തുടങ്ങാത്ത സമയത്ത് അന്ന് വീഡിയോ ഇട്ടിരുന്നത് യൂട്യൂബിലായിരുന്നു. അപ്പൊ നിങ്ങൾക്കൊരു motivation എന്ന രീതിയിലാണ് ഞാൻ ആ കുട്ടിക്ക് പറഞ്ഞ വീഡിയോ, സോറി വീഡിയോ അല്ല, ഒരു ഓഡിയോ ക്ലിപ്പാണ് അയച്ചിരിക്കുന്നത്. അഷ്ന മോൾ കെ, കോട്ടയം ജില്ലയിലാണ് അവർക്ക് ജോലി കിട്ടിയത്. അപ്പൊ വളരെ കുറച്ച് പേര് എനിക്ക് തോന്നുന്നു എന്നെ ഇങ്ങനെ വിളിച്ച് മെസ്സേജ് ആയിട്ടാണെങ്കിലും അറിയിക്കുന്നത് കുറച്ച് പേരേ ഉള്ളൂ. നിങ്ങൾക്ക് ആ ഒരു IGS Indian government ഓർഡറിൽ ആ ഒരു സർവീസ് kerala PSCയുടെ ആ ഒരു അഡ്വൈസ് മെമ്മോയുടെ ആ ഒരു നമുക്കൊരു ലെറ്റർ കാണാവുന്നതാണ്. അപ്പോ ജസ്റ്റ് ഒരു വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
Thank you sir. എനിക്ക് ഇന്ന് Advice memo, ഇന്നലെ Advice memo വന്നു. സാറിന്റെ യൂട്യൂബ് വീഡിയോസ് കണ്ടാ ഞാൻ പഠിച്ച് എഴുതിയത്. സാറിന്റെ റിസർച്ച് എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ഒരുപാട് thanks. എനിക്കിന്ന് ഇന്നലെ Advice memo വന്നു PSC. കഴിഞ്ഞ ലിസ്റ്റ് ആട്ടോ, 418/2019. അഷ്നാമോൾ കെ എന്നെ പേര്. കോട്ടയമായിരുന്നു. കിട്ടി, ഒരുപാട് സന്തോഷം. സാറിന്റെ ഒരു യൂട്യൂബ് വീഡിയോസ് കണ്ടാൽ തന്നെ ഒരു 50 മാർക്ക് 60 മാർക്കിനുള്ള ലെവല് നമുക്ക് PSC എക്സാമിന് കിട്ടും. സാറ് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. Thank you sir.
Thank you Ashna മോൾ. താങ്കളുടെ ജീവിതത്തിന് കൂടുതൽ ആരോഗ്യകരവും ഐശ്വര്യകരവുമായിട്ടുള്ള നാളുകൾ നേരുന്നു. അപ്പോ ഈ കുട്ടിയെ പോലെ കുറെ ധാരാളം പേര് എന്നെ മെസ്സേജ് ചെയ്യാറുണ്ട്. ഞാൻ വീഡിയോ ആയിട്ട് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, ഇങ്ങനെ വീഡിയോ ചെയ്യാറില്ല, നിങ്ങൾക്കൊരു motivation ആയിക്കോട്ടെ. പലരും motivation video ഞങ്ങൾക്ക് വേണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇതൊരു motivation ആക്കി നിങ്ങൾക്ക് എടുക്കാം. ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് മറ്റുള്ളവരുടെ അനുഭവം നിങ്ങൾ കേൾക്കുമ്പോൾ ആ കുട്ടിക്ക് ഒരു സ്വപ്നമായിരുന്നു ഗവൺമെന്റ് ജോലി. കോട്ടയം ജില്ലയിൽ ഇങ്ങനത്തെ ഒരു സ്റ്റാഫ് നേഴ്സ് ആയിട്ടുള്ള ജോലി കിട്ടുക പറഞ്ഞാൽ മോശമുള്ള കാര്യമല്ല. നല്ലൊരു ഒരു നിങ്ങൾക്കൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു സ്വപ്ന ജോലി എന്ന് പറയാം, അല്ലെ? അപ്പോ ഞാൻ ഒരു പ്രാവശ്യം ഇട്ട ക്ലാസ്സുകളിൽ നിന്നും റിസർച്ച് എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ 20-ല് 20 മാർക്കും അല്ലെ 19 മാർക്കും നമ്മൾ പഠിപ്പിച്ച അതേ ഏരിയയിൽ നിന്ന് വന്നു. അതൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ജോയിൻ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടും. ഇനി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന പല വീഡിയോകളും പറഞ്ഞുകൊണ്ടിരുന്ന ആപ്ലിക്കേഷനിൽ ജോയിൻ ചെയ്യാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ് ഉള്ളവര് യൂട്യൂബ് വീഡിയോ കാണുക. ഇനി ആപ്ലിക്കേഷൻ ജോയിൻ ചെയ്ത ആൾക്കാരാണെങ്കിലും യൂട്യൂബിലുള്ള DMEയുടെ റിസർച്ച് എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ ഞാൻ ചെയ്ത വീഡിയോകൾ കാണുന്നത് വളരെ നല്ലതാണ്. കാരണം ഒരു പ്രാവശ്യം ഞാൻ ചെയ്തിട്ടതാണ്. യൂട്യൂബിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഓൾറെഡി ചെയ്തവരാണെങ്കിൽ കൂടി അതൊന്ന് ആപ്ലിക്കേഷൻ കണ്ടിട്ട് നമ്മളെ വീഡിയോസൊക്കെ കാണുക. അതിന്റെ കൂടെ ഇതും കൂടെ കണ്ടാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാൻ വേറെ ഒന്നും കാണണമെന്ന് പറയുന്നില്ല. Research education administration. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ JHI, JPHN, staff nurse ആപ്പിലുള്ള ക്ലാസ്സുകൾ ഒരു 10-ഓ 20-ഓ ക്ലാസ്സുകളായിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇനിയും ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേരേണ്ടതാണ്. ചേരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ പേയ്മെന്റ് ചെയ്യുമ്പോൾ 1500, 3000 രൂപയാണെങ്കിൽ 1500 ഇപ്പൊ പേയ്മെന്റ് ചെയ്ത് അടുത്ത പ്രാവശ്യം കറക്റ്റ് ആ ടൈമിലാകുമ്പോൾ 1500 പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ അല്ലെങ്കിൽ ചിലപ്പോൾ ക്ലാസ്സുകൾ കട്ടാവും. അതുപോലെ തന്നെ സ്റ്റാഫ് നേഴ്സ് ആണെങ്കിലും JPHN ആണെങ്കിലും നിങ്ങൾ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ 3 ഫ്രീ വീഡിയോകൾ നമ്മുടെ ആപ്പിലുണ്ട്. ഈ 3 ഫ്രീ വീഡിയോകൾ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും കാണാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ 3 video nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. 3 ഫ്രീ വീഡിയോകൾ JPHN staff നേഴ്സിന് കൊടുത്തിട്ടുണ്ട്. സോ ഈ 3 വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. ഒരുപാട് ക്ലാസ്സുകൾ എക്സാം വരെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി എക്സാമിന് ഒരു മാസം 2 മാസമൊക്കെ ഉള്ളെങ്കിൽ തന്നെ എക്സ്റ്റെൻഡ് ചെയ്യാൻ ഞാൻ ആപ്ലിക്കേഷൻ അത് ഒരു പ്രാവശ്യം എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു അനുമതിയുണ്ട്. അപ്പൊ എക്സ്റ്റെൻഡ് ചെയ്യാൻ തരാൻ വേണ്ടി പൂർണ്ണമായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഇനി 7 മാസം വാലിഡിറ്റി ഉള്ളെങ്കിൽ തന്നെ 6 മാസത്തേക്ക് ഉള്ള ഫീസ് എന്ന് പറഞ്ഞാൽ അത്ര കൂടുതലൊന്നുമല്ല, ഒരിക്കലുമല്ല. ഇതിന്റെ 3 ഇരട്ടിയാണ് മറ്റ് പലയിടത്തും പേയ്മെന്റ് മേടിക്കാറുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ ഇത് നിങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ചാനലാണ്, പ്രത്യേകിച്ചും ആപ്ലിക്കേഷനാണ്. യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട് നേരത്തെ ആണെങ്കിലും. അപ്പൊ ഈ കുട്ടി പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. എല്ലാവരും ഊർജ്ജസ്വലതയോടുകൂടി ഇപ്പോഴാണ് നിങ്ങൾ പഠിക്കേണ്ടത്. കുറച്ച് കഴിഞ്ഞ് പഠിക്കാം എന്ന് വിചാരിച്ചിരിക്കരുത്. ഈ സമയത്ത് ഇപ്പോൾ പഠിച്ചു തുടങ്ങുക. കാരണം ഇപ്പോൾ പഠിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ റിവൈസ് ചെയ്യുന്നത് എക്സാമിന് ഒരു 15 ദിവസം മുന്നേ ആയിരിക്കും. അത് നിങ്ങൾക്ക് ഓർമ്മയിലിരിക്കും. ഇനി നിങ്ങൾ അപ്പോഴാണ് പഠിക്കാൻ തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയിലിരിക്കില്ല. ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ഇന്നതാണ് ആൻസർ നിങ്ങൾക്ക് ഓർമ്മയിലിരിക്കാൻ സാധ്യത കുറവാണ്. This is the correct time to start studying for Kerala PSC, JPHN, Staff Nurse and JHI exam. Don't forget the time. Time is very important. നമുക്ക് ഈ സമയം പിന്നീട് കിട്ടത്തില്ല. അതായത് ഇപ്പൊ പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഹയർ റാങ്കിൽ വന്നിട്ട് ഇതുപോലെയുള്ള Advice memo നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും കയ്യിൽ Advice memo വരണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ആഗ്രഹം. അത് എൻ്റെ ഒരു ആഗ്രഹം മാത്രമാണ്. നിങ്ങളത് പലരും നിറവേറ്റുന്നുണ്ട്, എനിക്ക് ഇൻഫോം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്നെ ഒന്ന് മെസ്സേജ് ചെയ്തെന്ന് വാട്സപ്പ് ചെയ്ത് അറിയിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് നല്ലൊരു ജോലി, ഗവൺമെന്റ് ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതൊരു മോട്ടിവേഷനായിട്ട് തീർച്ചയായിട്ടും എടുക്കണമെന്ന് കരുതുന്നു. Thank you, all the best. നമ്മുടെ app nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. Thank you.